കുടുംബം അറബിയിൽ എങ്ങനെയാണത് പറയുക? കുടുംബം ധാരാളം വാക്കുകൾ ഈ കുടുംബം എന്നതിനുണ്ട്. നമ്മൾ സാധാരണ ഇംഗ്ലീഷിലൊക്കെ ഫാമിലി, ഫാമിലി നെയിം എന്ന് പറയാം, ഫാമിലി റൂം എന്ന് പറയാൻ, എൻ്റെ ഫാമിലി നാട്ടിലാണെന്ന് പറയാൻ, ഫാമിലി വിസ, ഇങ്ങനെ തുടങ്ങി വിവിധ മേഖലകളിൽ കുടുംബം എന്ന അർത്ഥമുള്ള ഫാമിലിയെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതിന് അറബിയിൽ കുറേ വാക്കുണ്ട്. ഞാൻ പറയട്ടെ, അത് ഒന്ന് അഹ്ല് എന്നാണ്. അപ്പോൾ അറബികൾ ചോദിക്കും, വേൻ അഹ്ലക്, നിങ്ങളുടെ കുടുംബം എവിടെ? അഹ്ല്, അഹ്ല്, അഹ്ല് വൽ അയ്യാൽ എന്ന് പറയും. ഒന്ന് അഹ്ലാണ്, രണ്ട് അയ്യാൽ എന്നതാണ്. അയ്യാൽ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ പിന്നെ ഹിന്ദിക്കാർ ബാൽ ബച്ചോ എന്നൊക്കെ പറയുമല്ലോ, അതാണ് സാധനം. മക്കൾ കുട്ടികൾ ഉൾപ്പെടുന്ന സമൂഹത്തിനാണ് അയ്യാൽ എന്ന് പറയാം. അത് ഭാര്യയും മക്കളും ഉൾപ്പെടുന്ന സമൂഹത്തിന് അയ്യാൽ എന്ന് പറയും. അത് തന്നെയാണ് അഹ്ല്. അഹ്ല് എന്ന് പറയുന്നത് കൂടുതൽ യൂസ് ചെയ്യുന്ന ഒന്നാണ്. അഹ്ലി ഫിൽ ഹിന്ദ്, എൻ്റെ കുടുംബം. അഹ്ലി മഈ ഫി ദുബൈ, എൻ്റെ കുടുംബം എന്നോടൊപ്പം ദുബൈയിലാണ്. ഈ രീതി പറയാം. അപ്പോൾ അഹ്ലായി ഇയാലായി. മറ്റൊന്നാണ് ആയില എന്ന് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. ആയില, അഹ്ല്, ഇയാൽ, മൂന്നെണ്ണം. ആയില ഇതിലേറ്റവും ഫേമസ് ആയത് ആയില എന്നതാണ്. അത് ഞാൻ വിശദീകരിക്കാം. അതിൻ്റെ മുമ്പ് ഒന്നുകൂടി നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. ഉസ്രത്ത് എന്നാണത്. എന്താണ് ഉസ്രത്ത്? ഉസ്രത്ത് ഉസ്രത്ത് എന്ന കുടുംബം എന്നാണ്. ഇപ്പം നമ്മൾ സാധാരണ നമ്മുടെയൊക്കെ വലിയ വൈഡായ കുടുംബങ്ങൾക്ക് ഉസ്രത്ത് എന്നാണ് പറയാം. ബന്ധുക്കൾ എന്ന് പറയാൻ അക്രിബാ എന്ന് പറയാറുണ്ട്. അക്രിബാ എന്ന് പറയും. ഓക്കെ, അക്രിബാ അല്ലെങ്കിൽ ഗരീബ്. ഗരീബ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബന്ധുവാണ്, അടുത്താണെന്ന് അർത്ഥമല്ല അവിടെ ഉള്ളത്, ബന്ധുവാണത്. പിന്നെ അറബി സാഹിത്യ ലിറ്ററേച്ചർ അറബിയിലൊക്കെ അഷീറത്ത് എന്നൊക്കെ പറയാറുണ്ട് കുടുംബം എന്നതിന്, അഷീറത്ത്. ഇപ്പം ഇങ്ങനെ കുറേ വാക്കുണ്ടെങ്കിലും അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടത് ആയില എന്നതാണ്. ഉദാഹരണം, ഫാമിലി വിസ വേണം എനിക്ക്, നിങ്ങൾക്ക് പറയണം. നിങ്ങൾ നിങ്ങളുടെ ബോസിനോട് അല്ലെങ്കിൽ നിങ്ങൾ കമ്പനിയിൽ ഫാമിലി വിസക്ക് അപേക്ഷിക്കുമ്പോൾ അവിടെ പിന്നെ തൈഷീറ ആയില എന്നേ പറയാൻ പാടുള്ളൂ, മറ്റൊന്നും ഉപയോഗിക്കാൻ പാടില്ല. തൈഷീറ അഹിലോ ഉസ്രത്തോ ഒന്നും പറയാൻ പാടില്ല. അപ്പോൾ എന്താണ് ആയില എന്ന പദമാണ് അവിടെയൊക്കെ പ്രയോറിറ്റി ഉള്ളത്. ഓക്കെ ആണോ? അതുപോലെ തന്നെ ഫാമിലി റൂം, ബാച്ചിലർ റൂം എന്ന് പറയുമല്ലോ, അവിടെയും ആയില മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. എങ്ങനെയാണത്? ഓർഫ ആയിലിയ, ആയില എന്ന് പറഞ്ഞ ഫാമിലിയാണ്, അതിൻ്റെ പ്ലൂറൽ അവായിൽ എന്നാണ്. ഫാമിലികൾക്കുള്ള റൂം, ബാച്ചിലേഴ്സിനുള്ള റൂം, ബാച്ചിലേഴ്സിന് എന്താ പറയുക? അസാബി എന്ന് പറയും. അസാബീൻ, ബാച്ചിലേഴ്സ്. അപ്പം ഗുർഫ അസാബിയ, ബാച്ചിലർ റൂം. അവിടെ ഗുർഫ അഹിൽ എന്നോ ഗുർഫ ഇയാൽ എന്നോ ഗുർഫ ഉസ്ര എന്നൊന്നും പറയൂല. മറിച്ച് എന്താ പറയുക? ഉർഫ അവായിൽ എന്നേ പറയുള്ളൂ. ഫാമിലി പാക്കേജ്. അപ്പോൾ ഇത്തരം കുറേ കാര്യങ്ങൾ, ഫാമിലി പാക്കേജ്, അങ്ങനെയൊക്കെ പറയുന്നിടത്തും ഇത് തന്നെ പറയുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഒരു നല്ല അറബി, അറബികൾ പറയുന്നത് പോലെ അവരിൽ നിന്ന് കേട്ട് പഠിക്കണമല്ലോ. ഇത് ഇത് കൃത്യമായും പഠിപ്പിക്കുന്ന ക്ലാസ് റൂം Arabic Uni എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്കും അതിലൊക്കെ പങ്കെടുത്ത് നല്ല അറബി സംസാരിച്ച അറബികളോടൊപ്പം മിങ്കിളാൻ സാധിക്കുന്നതാണ്. ശുക്രൻ, മഅസ്സലാമ.